ഹലോ ഫ്രണ്ട്സ്, ഇത് എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇവിടെയാണ് 3 രൂപ മുതൽ ഐസ്ക്രീമുകൾ കിട്ടുന്ന സ്ഥലം. ഇവിടെയുള്ള ഓരോ ഐസ്ക്രീമും നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുമാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ കടയിൽ വന്ന് കഴിക്കുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഡൈനിങ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ടാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ സിമ്പിളും നീറ്റുമായിട്ടാണ് അവിടെ കണ്ടത് ഞങ്ങൾ. എന്തായാലും മോൻ കഴിക്കുന്ന കണ്ടോ, അത് പൈനാപ്പിളിൻ്റെ 5 രൂപയ്ക്കുള്ള ഐസ്ക്രീമാണ് കേട്ടോ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ 3 രൂപയുടെ ഐസ്ക്രീം. പക്ഷേ 3 രൂപ എന്ന് കരുതി അതിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒട്ടും തന്നെ കുറവില്ല. നിങ്ങൾക്ക് MRP കാണാൻ പറ്റും, 3 രൂപയേ ഉള്ളൂ. പക്ഷേ അടിപൊളി സാധനമായിരുന്നു. ഓറഞ്ച് ഫ്ലേവറിലുള്ളതാണ്. എല്ലാവരും വരുമ്പോൾ ഐസ്ക്രീം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. 3 രൂപയ്ക്കും 5 രൂപയ്ക്കും 10 രൂപയ്ക്കും ഒക്കെയുണ്ട്. ഇവിടുത്തെ ഏറ്റവും വില കൂടിയ ഐസ്ക്രീം തന്നെ 50 രൂപയ്ക്കാണുള്ളത്. പക്ഷേ 50 രൂപയ്ക്കകത്തേ ഉള്ളൂ എന്ന് കരുതി ക്വാളിറ്റിയിലൊന്നും ഒട്ടും കുറവില്ല. പേഴ്സണലി പറയുന്നതാണ്, ഞങ്ങൾ കഴിച്ചു നോക്കിയതാണ്, അടിപൊളിയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് 2-3 ഐറ്റംസാണ് ട്രൈ ചെയ്തത്. പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ട്രൈ ചെയ്തതെല്ലാം തന്നെ അടിപൊളിയായിരുന്നു. സ്ട്രോബെറിയുടെ ഫ്ലേവറും ഞങ്ങൾ ട്രൈ ചെയ്തായിരുന്നു. അത് ഞങ്ങൾ പുറത്തേക്കുള്ള കടകളിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിച്ചപ്പോൾ ഫീൽ ചെയ്തു. ഇതുവഴി പോകുന്നവരെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഈ കടയിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളതും ക്രീം ബേസ്ഡ് ആയിട്ടുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഐസ്ക്രീം. ഞങ്ങൾ കണ്ടില്ലേ, ചോക്ലേറ്റും സ്ട്രോബെറിയും പൈനാപ്പിളും ഒക്കെ ആ ഫ്ലേവറിലുള്ള ഒക്കെ ഐസ്ക്രീം വാങ്ങിച്ച് ട്രൈ ചെയ്തായിരുന്നു. എല്ലാവരും വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായോ? നമ്മുടെ വിഴിഞ്ഞം പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റുള്ള സ്കാൻഡി എന്ന് പറയുന്ന കടയാണ് കേട്ടോ. വിഴിഞ്ഞം ജംഗ്ഷനിൽ തന്നെയാണുള്ളത്. ദാ വീഡിയോയിൽ വ്യക്തമായി തന്നെ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതുവഴി പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ. Thanks for watching.